ഞങ്ങളുടെ ചർച്ചയിൽ പൊതുവെന്നൊരു കാര്യം വീണ്ടും ഞാൻ തിരിച്ചു പോകുന്നു. ഭവന സന്ദർശന വേളയിൽ ജനങ്ങൾ ഞങ്ങളുമായി തുറന്ന് സംസാരിച്ചു. അവർക്ക് അങ്ങേയറ്റത്തെ മതിപ്പുണ്ട് L D F ഗവൺമെൻറ്റിനെ പറ്റി. ഈ ഗവൺമെൻറ് കേരളത്തിൻ്റെ ഭാവിയിൽ മുന്നോട്ട് പോകേണ്ട വഴി തുറന്ന ഗവൺമെൻറ്റാണെന്ന് അവരെല്ലാവരും പറയുന്നു. ഓരോ തുറയിലും ഈ സർക്കാർ കൊണ്ടുവന്ന നിയമ നിയമങ്ങളെപ്പറ്റിയും നയങ്ങളെപ്പറ്റിയും അവർക്ക് മതിപ്പാണുള്ളത്, അങ്ങേയറ്റത്തെ മതിപ്പ്. പക്ഷെ ആ മതിപ്പിനിടയിലും അവർക്ക് എൽ ഡി എഫിനെ പറ്റി ഞങ്ങളെപ്പറ്റി ചില സ്നേഹം നിറഞ്ഞ വിമർശനങ്ങളുണ്ട്. അതും അവർ പറഞ്ഞു. അതുകൊണ്ട് കൂടിയാകാം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ എസ് ജി ഡി ഇലക്ഷനിൽ പല സ്ഥലങ്ങളിലും ഉദ്ദേശിച്ചതുപോലെയുള്ള വിജയം നിങ്ങൾക്കുണ്ടായില്ല. കൊട്ടിഘോഷിക്കും പോലെ ബി ജെ പിയും ജയിച്ചിട്ടില്ല, ജയിച്ചിട്ടില്ല കോൺഗ്രസും. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച വിജയമുണ്ടായിട്ടില്ല. അത് ന്യായമായിട്ടും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, പാർട്ടിക്കകത്ത് ചോദിച്ചിട്ടുണ്ട്. ജനങ്ങളെ കണ്ടപ്പോൾ ജനങ്ങൾ ആ കാര്യം ഇങ്ങോട്ട് പറഞ്ഞിട്ടുമുണ്ട്. ചർച്ചയിൽ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇടതുപക്ഷത്തിൻ്റെ സ്വാഭാവിക ബന്ധുവാണ് ന്യൂനപക്ഷം. ന്യൂനപക്ഷങ്ങളെ മറക്കുന്ന ഒരു നിലപാട് എൽ ഡി എഫിനില്ല. ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിലാകെ തന്നെ ഭയചകിതരാണ്. വർഗീയ ഫാസിസ്റ്റ് ഭൂരിപക്ഷ ഭ്രാന്തിൻ്റെ പാർട്ടിയായ B J P, R S S രാജ്യം മുഴുവനും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോഴെല്ലാം ന്യൂനപക്ഷങ്ങൾ കണ്ട ഏറ്റവും അടുത്ത ബന്ധു, മിത്രം ഞങ്ങളായിരുന്നു, ഇടതുപക്ഷമായിരുന്നു. ഇടതുപക്ഷം ന്യൂനപക്ഷങ്ങളുടെ സ്വാഭാവിക ബന്ധുക്കളാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നും ബോധ്യമാണ്. മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് ആശ്രയിക്കാവുന്നൊരു ബന്ധുവുണ്ടെങ്കിൽ ആ ബന്ധു ഇടതുപക്ഷം തന്നെയാണ്. ആ ബന്ധത്തിന് ഒരുപാട് ചരിത്രമുണ്ട് കേരളത്തിൽ. ആ ചരിത്രമൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. ബി ജെ പിയും കോൺഗ്രസും എല്ലാം ചേർന്നുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചുകൊണ്ട് സഖ്യം ചെയ്തപ്പോഴും അന്ധമായ ഇടതുപക്ഷ വൈരാഗ്യം മൂലം ബി ജെ പിയുടെ കൂടെ കോൺഗ്രസ് പാർട്ടി കൈ തോളിൽ കൈയിട്ടപ്പോഴും എല്ലാം കണ്ടതാണ് ന്യൂനപക്ഷങ്ങൾ ഞങ്ങളെ അവരുടെ ബന്ധുവായി കണ്ടു. നാളെയും അങ്ങനെ ആയിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉറപ്പിച്ചു പറയുന്നു, എൽ ഡി എഫ് ആണ്, എൽ ഡി എഫ് തന്നെയാണ് ന്യൂനപക്ഷങ്ങളുടെ സ്വാഭാവിക ബന്ധു.
ഞങ്ങളല്ലാത്ത വേറൊരു ബന്ധം അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ആ ബന്ധത്തിൽ ഒരു പോറൽ വീഴാൻ പാടില്ല. ആ ബന്ധം ഉലഞ്ഞു പോകാൻ പാടില്ല. അതാണ് സി പി എം നിലപാട്. അവർക്ക് ആശങ്കയുണ്ട്. അത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പലതും കാണുമ്പോൾ ഉണ്ടാകുന്ന ആശങ്കയാണ്. ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുകയാണ്. പള്ളികൾ പൊളിക്കപ്പെടുന്നുണ്ട്, ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്. ബാബറി പള്ളിയുടെ തീർന്നല്ല, പൊളിച്ചു മാറ്റപ്പെടേണ്ട പള്ളികളുടെ എണ്ണം ലിസ്റ്റായി പ്രസിദ്ധീകരിച്ച പാർട്ടിയാണ് B J P R S എസും. ബാബറി പള്ളിയുടെ കാലത്ത് തന്നെ ആർ എസ് എസ് രാജ്യമാകെ പ്രചരിപ്പിച്ച വിദ്വേഷം മുറ്റിയ പ്രചാരണ മാർവലകളിൽ കണ്ടതാണ്. പൊളിച്ചു മാറ്റപ്പെടേണ്ടതായിട്ടുള്ള പള്ളികളുടെ എണ്ണം മൂവായിരം വരുമത്രേ പല ഭാഗത്തും, ചെറുതും വലുതുമായിട്ടുള്ള പള്ളികൾ. ആ ലക്ഷ്യമുണ്ട് ബി ജെ പിക്ക്. രാജ്യത്തെമ്പാടും ന്യൂനപക്ഷം വേട്ടയാടപ്പെടുന്നു. ആ വിഭാഗത്തിൻ്റെ ആരാധനാവകാശങ്ങൾ, സാംസ്കാരിക വ്യക്തിത്വം, ഭക്ഷണക്രമങ്ങൾ, വേഷത്തിൻ്റെ രീതികൾ, ഇതിനെല്ലാം ഭൂരിപക്ഷ വർഗീയ ഭ്രാന്ത്, ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവമുള്ള ഭൂരിപക്ഷ വർഗീയ ഭ്രാന്ത് കടന്നാക്രമിക്കുകയാണ്. പ്രസംഗിച്ചില്ലേ പ്രധാനമന്ത്രി? കണ്ടാലറിയാമെന്ന് പറഞ്ഞില്ലേ? വേഷം കണ്ടാൽ അറിയാം അവരാരാണെന്ന് പറഞ്ഞില്ലേ പ്രധാനമന്ത്രി? അങ്ങനെ ഇഷ്ടമുള്ള വേഷം ധരിക്കാൻ സമ്മതിക്കാതെ, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ സമ്മതിക്കാതെ, ഇഷ്ടമുള്ള പള്ളികൾ പോകാൻ സമ്മതിക്കാതെ അവരെല്ലാം നിരന്തരം വേട്ടയാടപ്പെടുമ്പോൾ എല്ലാവർക്കും അറിയാം, ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ ക്രിസ്ത്യൻ മുസ്ലിം ഭേദമന്യേ ഭയചകിതരാണ്. സ്വന്തം identity, political faith wise identity, എല്ലാ ഐഡന്റിറ്റിയും വെല്ലുവിളിക്കപ്പെടുമ്പോൾ, വ്യക്തിത്വത്തിൻ്റെ മേലുള്ള ഈ ഭീഷണിയുടെ വാൾ വന്ന് തൂങ്ങിക്കിടക്കുമ്പോൾ, ഈ ഡെമോക്രസിൻ്റെ വാൾ തൂങ്ങി നിൽക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിലെമ്പാടും ജീവിക്കുന്നത് ഭയത്തിലാണ്. ഭയത്തിൻ്റെ നിഴലിൽ ജീവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ചുറ്റും നോക്കേണ്ടി വരും. ബന്ധുക്കളെ കാണാൻ, ബന്ധുക്കളെ തേടി ചുറ്റും നോക്കിയപ്പോഴെല്ലാം എന്നും ഇന്ത്യയിൽ അവർ കണ്ടത് ഞങ്ങളെയാണ്. ഓടിയെത്താനും കണ്ണീരൊപ്പാനും കൈകോർത്ത് പിടിക്കാനും ആശ്വസിപ്പിക്കാനുമെല്ലാം ഇടതുപക്ഷക്കാർ, കമ്മ്യൂണിസ്റ്റുകാർ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ആ ബന്ധമുണ്ട് ഇടതുപക്ഷവും മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും തമ്മിൽ. ആ ബന്ധം വളരെ വളരെ പ്രശസ്തമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ആ ബന്ധം ഉലയാൻ പാടില്ല. ഇതും ജനങ്ങൾ പറഞ്ഞു ഞങ്ങളോട്. അതുകൊണ്ട് ആ ബന്ധം ഉലഞ്ഞു പോയിക്കൂടാ എന്ന് അവർ പറഞ്ഞത് ഞങ്ങൾ വീണ്ടും കേട്ടു.
വോട്ടെങ്കിലും ഒരു അളവോളം അതുണ്ടായി കാണും. ഇപ്പോൾ അവരെ കാണാൻ വേണ്ടി വീടുകളിലേക്ക് പോയപ്പോഴും അവരെ കാര്യം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യോഗം തീരുമാനിക്കുന്നത്, വിശ്വസിക്കുന്നത് ആ ജനവികാരത്തെ മാനിക്കണമെന്നാണ്. ന്യൂനപക്ഷങ്ങളെ മാനിച്ചേ തീരൂ, ന്യൂനപക്ഷ ആശങ്കകളെ പരിഗണിച്ചേ തീരൂ. ന്യൂനപക്ഷങ്ങളോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എൽ ഡി എഫിനുമുള്ള ബന്ധത്തിൻ്റെ ആ അടിത്തറയ്ക്ക് ഭംഗമേൽക്കുന്ന ഒന്നും ഉണ്ടായിക്കൂടാ എന്നാണ് സി പി ഐ നിലപാട്. അത് എല്ലാ കാലത്തും ഊട്ടിയുറപ്പിക്കേണ്ട ബന്ധമായിട്ടാണ് സി പി ഐ കാണുന്നത്.